വലപ്പാട് ഗ്രാമപഞ്ചായത്ത് 20-ാം വാർഡ് മെമ്പർ വൈശാഖ് വേണുഗോപാലിന്റെ മെമ്പർ കെയർ പദ്ധതിയുടെ ഭാഗമായുള്ള ഹെൽപ്പ് ലൈൻ കാർഡ് വിതരണവും രക്തദാന സേനയുടെ ഉദ്ഘാടനവും മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശോഭ സുബിൻ നിർവഹിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് 20-ാം വാർഡ് മെമ്പർ വൈശാഖ് വേണുഗോപാൽ അധ്യക്ഷനായി. എമർജൻസി സന്ദർഭങ്ങളിൽ ആവശ്യമായി വരുന്ന ആംബുലൻസുകൾ, പോലീസ് സ്റ്റേഷൻ തുടങ്ങിയവയുടെ നമ്പറുകളും പ്രദേശത്തെ രക്തദാനത്തിന് സന്നദ്ധരായ യുവാക്കളുടെ വിവരങ്ങളും അടങ്ങിയ ഹെൽപ്പ് ലൈൻ കാർഡാണ് മെമ്പർ കെയറിലൂടെ വിതരണം ചെയ്യുന്നത്. രക്തം അത്യാവശ്യമായി വരുന്ന ആളുകൾക്ക് ദാതാക്കളെ നേരിട്ട് ബന്ധപ്പെടാനുള്ള സംവിധാനമാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. വലപ്പാട് സ്റ്റാർ ഹോംസ് ഗ്രൂപ്പിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഹെൽപ്പ് ലൈൻ കാർഡ് നൽകിക്കൊണ്ടുള്ള ഉദ്ഘാടന പരിപാടിയിൽ പി.എസ്. സന്തോഷ് മാസ്റ്റർ, ബാബു കുന്നുങ്ങൽ, ബിജോയ് കളരിക്കൽ, മഞ്ജു ബാബു, മനോഹരൻ തൈക്കാട്ട് എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ ജയിപ്പിച്ചു വിട്ട ചെറുപ്പക്കാരൻ വെറുതെ ആയില്ല, വെറുതെ ഒരു മെമ്പറായില്ല. കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന, കൃത്യമായി പ്രവർത്തിക്കുന്ന, നിങ്ങൾക്കൊക്കെ ഏറെ സുപരിചിതനായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ കൂടി എല്ലാ കാര്യത്തിലും ഓടിയെത്തുന്ന ഒരാളാണെന്ന് വളരെ സന്തോഷകരമാണ്. ഒരുപാട് കാര്യങ്ങൾ മെമ്പർ കെയർ പദ്ധതിയിലൂടെ ചെയ്തിട്ടുണ്ട്. അവസാനമായിട്ട് നമ്മുടെ ബസ് സ്റ്റോപ്പ് എത്രയോ ആളുകൾ ജയിച്ചു പോയിട്ടുണ്ട്, എത്രയോ ആളുകൾ വന്നിട്ടുണ്ട്. ഞാൻ രാഷ്ട്രീയമൊന്നുമല്ല പറയുന്നത്. എത്രയോ ആളുകൾ രാഷ്ട്രീയപരമായിട്ടും രാഷ്ട്രീയപരമല്ലാതെയും ജയിച്ചു പോയിട്ടുണ്ട്. പക്ഷേ വൈശാഖ് വന്നപ്പോൾ അതിൽ വലിയ മാറ്റങ്ങളുണ്ട്.